ഒക്ടോബർ 31-ന് ആഗോള റിലീസായി എത്തിയ pranav mohanlal ചിത്രം dies irae മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം 50 കോടി ക്ലബിലേക്ക് അടുക്കുകയാണ്.
pranav mohanlal രാഹുൽ സദാശിവൻ കൂട്ടുകെട്ടിലിറങ്ങിയ dies irae മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of wrath എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. റിലീസിന്റെ തലേരാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ dies irae നേടിയ കളക്ഷൻ കണക്കുകൾ പുറത്തുവരികയാണ്. റിലീസ് ചെയ്ത് 3 ദിവസത്തിൽ 39.7 കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 4 ദിവസം കൊണ്ട് 43 കോടി രൂപ ചിത്രം നേടിയിട്ടുണ്ട്. ഈ രീതിയിൽ വരും ദിവസങ്ങളിലും ചിത്രം മുന്നേറ്റം കാഴ്ചവെക്കുകയാണെങ്കിൽ അധികം വൈകാതെ 50 കോടി ക്ലബ്ബെന്ന നേട്ടം pranav mohanlal സ്വന്തമാക്കും. ഇതോടെ പ്രണവ് മോഹൻലാലിന്റെ മൂന്നാമത്തെ 50 കോടി ചിത്രമായിരിക്കും dies irae. 15.45 കോടി രൂപയാണ് 3 ദിവസത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയത്. അതേസമയം മോളിവുഡിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ആഗോള ഓപ്പണിംഗാണ് dies irae സ്വന്തമാക്കിയത്. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ മൂന്നാം സ്ഥാനത്താണ് dies irae opening finish ചെയ്തത്. ലിമിറ്റഡ് പ്രീമിയർ ഷോകളിൽ നിന്നുള്ള കളക്ഷൻ കൂടി ചേർത്ത് 5 കോടിയാണ് ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. പ്രീമിയർ ഷോകളിൽ നിന്ന് മാത്രമുള്ള ആഗോള കളക്ഷൻ 1.8 കോടി രൂപയാണ്. അതായത് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് 10 കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ മാത്രം റിലീസ് ദിനത്തിൽ ചിത്രം 2.38 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ സദാശിവൻ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ടീം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് dies irae. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം pranav mohanlal നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. E4 experiments ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഷഹ്നാദ് ജലാൽ ISC ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം കൈകാര്യം ചെയ്തത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.